ഓണത്തിന് സമ്മാനമായിട്ട് ഒരു ടി വി അങ്ങ് തരികയാണ്.
ഈ ഒരു ടി വി ആണ് നമ്മൾ നൽകുന്നത്.
ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോ. നമ്മൾ ഓണം കഴിഞ്ഞിട്ട് വസന്തകുമാരി ചേച്ചിയെ കഴിഞ്ഞ ഗിവ് അവേയുടെ വിന്നറായിട്ട് നമ്മൾ സെലക്ട് ചെയ്തിരിക്കുകയാണ്.
അതെ, തീർച്ചയായും നമ്മൾ ഡയറക്റ്റ് കൊടുക്കും.
സി ജെ സ്മാർട്ടിന്റെ ഏത് ഔട്ട്ലെറ്റിലും വന്ന് നിങ്ങൾക്ക് കളക്ട് ചെയ്യാം.
അത് ഔട്ട്ലെറ്റിലും വന്നത് കളക്ട് ചെയ്താൽ.
അപ്പൊ ആ നമ്മളെ കോൺടാക്ട് ചെയ്യട്ടെ, അല്ലെങ്കിൽ എനിക്കൊരു മെസ്സേജ് ഇട്ടാലും മതി.
അതെ, വസുകുമാരി ചേച്ചി വീഡിയോ കാണുന്നുണ്ടെങ്കിലേ നമ്മൾ കോൺടാക്ട് ചെയ്യട്ടെ. അതെ അതെ, അതായത് നമ്മൾ ആലപ്പുഴയിലെ സി ജെ സ്മാർട്ട് വന്നിരിക്കുകയാണ്.
എൻ്റെ നാട്ടിലും സി ജെ സ്മാർട്ട് വന്നിരിക്കുകയാണ്, സന്തോഷം.
തീർച്ചയായും
ഇനിയിപ്പോ എറണാകുളത്തും കൊല്ലത്തും ഒന്നും പോയി വാങ്ങിക്കണ്ട. സാധനം വാങ്ങിക്കണമെങ്കിൽ ഇതേ ആറാട്ടുപുഴയിലാണ് പുതിയ സ്ഥാപനം, അല്ലേ വിഷ്ണു ചേട്ടാ?
അതെ, തീർച്ചയായും തീർച്ചയായും നമ്മുടെ സാൻജോ ഹോസ്പിറ്റലിലെയും കെ ടി ഡി സിയുടെയും സെന്ററിൽ
കേട്ടി നമ്മൾ ഈ പ്രാവശ്യം ഓണത്തിന് കൊടുക്കുന്ന സമ്മാനം എന്ന് പറയുന്നത് എന്തോ വിഷ്ണു ചേട്ടാ കൊടുക്കും?
ഇതൊരു ഗൂഗിൾ ടി വി ആണ്. നോർമൽ ആൻഡ്രോയിഡ് ടി വി അല്ല, നോർമലി നമ്മൾ ആൻഡ്രോയിഡ് കൊടുത്തത്.
ഗൂഗിൾ ടി വി ആണ്.
ഇത് ഗൂഗിൾ ടി വി ആണ്. ഇത് ഡോൾബി ഓഡിയോ ആണ്, ഡോൾബി വിഷൻ ആണ്, ബ്ലൂടൂത്ത് ഫൈവ് പോയിന്റ് ആണ്. നിങ്ങൾക്ക് റിമോട്ടിലെങ്കിലും ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ടി വി ആണ്. ഈ ഓണത്തിന് നിങ്ങൾക്ക് സമ്മാനം.
ഓണത്തിന് സമ്മാനമായിട്ട് ഒരു ടി വി അങ്ങ് തരികയാണ്. നിങ്ങൾ ചെയ്യേണ്ട ഇത്ര ഒരു കാര്യമുള്ളൂ. സി ജെ സ്മാർട്ടിന്റെ പേജും സനീസ് മീഡിയയും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്തോ. നമ്മൾ ഓണം കഴിഞ്ഞിട്ട്
അതെ, തീർച്ചയായും നമ്മൾ ഡയറക്റ്റ് കൊടുക്കും. അതായത് നമ്മൾ ആലപ്പുഴയിലെ സി ജെ സ്മാർട്ട് വന്നിരിക്കുകയാണ്. നമ്മളുടെ പതിനെട്ടാമത്തെ ഷോപ്പ് നമ്മൾ ആലപ്പുഴ സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരാഴ്ച ആയിട്ടുള്ളൂ. അപ്പൊ സി ജെ സ്മാർട്ടിൽ ഓണം ഓഫർ ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ എടുക്കുന്ന ടി വികൾക്ക് കണ്ടോ ഈ ഗിഫ്റ്റുകൾ നമ്മൾ കൊടുക്കുന്നുണ്ട്. അതായത് ഗിഫ്റ്റ് എന്ന് പറഞ്ഞാൽ വെറും ഗിഫ്റ്റ് അല്ല, ഓണക്കോടി. എല്ലാ ടി വി പർച്ചേസിനും ആയിക്കോട്ടെ, സീറോ പെർസെന്റേജ് ആയിക്കോട്ടെ, ഇരുപത്തിനാല് ഇഞ്ച് തുടങ്ങി അറുപത്തഞ്ച് ഇഞ്ചിന് ഏത് ടി വിക്കും നമ്മൾ ഈ ഒരു ഓണ സമ്മാനം കൊടുക്കും. പ്ലസ് നമ്മൾ എടുക്കുന്ന ടി വികൾക്ക് ഇതുപോലെ ചെറിയ ബ്ലൂടൂത്ത് സ്പീക്കർ തുടങ്ങി ഈ ടവർ സ്പീക്കർ വരെ നമ്മൾ ഫ്രീ ആയിട്ട് കൊടുക്കുന്നുണ്ട്. ഇതും ഒരു ഓണ സമ്മാനമാണ്. അടുത്ത ഓണ സമ്മാനം ഇടിമിന്നൽ വാറണ്ടി. നിങ്ങളുടെ ഏത് ടി വിയും ഇടിമിന്നൽ അടിച്ചു പോയി, നമ്മുടെ സി ജെ സ്മാർട്ടിൽ നിന്ന് ഗൂഗിൾ ടി വികൾ അടിച്ചു പോയാലും ഫുൾ വാറണ്ടി കിട്ടും. നിങ്ങൾക്ക് സർവീസിന് പത്ത് പൈസ കാശ് വരില്ല. പിന്നെ എക്സ്ചേഞ്ച് ഓഫർ, പഴയ ടി വി നിങ്ങളുടെ വീട്ടിൽ ഈ ഇടിമിന്നൽ അടിച്ചു പോയ ടി വികളോ പൊട്ടിപ്പൊളിഞ്ഞ ടി വികളോ ഉണ്ടെങ്കിൽ നമ്മുടെ സി ജെ സ്മാർട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ അഞ്ഞൂറ് രൂപ തുടങ്ങി ആറായിരം രൂപ വരെ എക്സ്ചേഞ്ച് ഓഫറും സി ജെ സ്മാർട്ടിൽ നിന്ന് ഗൂഗിൾ ടി വി എടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇടിമിന്നൽ വാറണ്ടിയും കിട്ടും. അത് വെറുതെ വാക്കാ പറയുന്നതല്ല, നമ്മളുടെ വാറണ്ടി കാർഡില് നമ്മൾ മെൻഷൻ ചെയ്തിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അതായത് വാറണ്ടി കാർഡിൽ കറക്റ്റ് എഴുതിയിട്ടുണ്ട് ഇടിമിന്നൽ വാറണ്ടി എന്ന്. അപ്പൊ ഇത്ര അധികം ഓഫറാണ് നമ്മൾ കൊടുക്കുന്നത്. ഓൾ കേരള നമ്മൾ ഹോം ഡെലിവറിയും കൊടുക്കുന്നുണ്ട്. Exchange bonus, zero percentage finance. അതായത് ആധാർ കാർഡും പാൻ കാർഡായിട്ട് നേരെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് പ്രോസസിംഗ് ഫീ മാത്രമേ വരുള്ളൂ, ചെറിയ എമൗണ്ട്. ടി വി എടുത്തിട്ട് പോവാം, ബാക്കി മന്ത്ലി എമൗണ്ട് അടച്ചു തീർത്താൽ മതി.
വിഷ്ണു ചേട്ടാ, നമ്മൾ ആലപ്പുഴയില് നമ്മൾ ഓണത്തിന് മുമ്പേ നമ്മുടെ സ്ഥാപനം തുടങ്ങി.
തീർച്ചയായും ഓണത്തിന് ഒരാഴ്ച മുമ്പ് നമ്മൾ സി ജെ സ്മാർട്ട് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആലപ്പുഴ നമ്മൾ San Jose hospital K T D സിയുടെയും സെന്ററിലാണ് C J smart വരുന്നത്.
ആ ആ
നമ്മുടെ നിലവിലുള്ള എല്ലാ ഷോപ്പിലും, അതായത് കണ്ണൂർ തുടങ്ങി ട്രിവാൻഡ്രമുള്ള എല്ലാ ഷോപ്പിലും സെയിം ഓഫർ നമ്മുടെ ആലപ്പുഴയിലും ഉണ്ട്. ആറ് തൊള്ളായിരത്തിന് നമ്മുടെ ടി വികൾ സ്റ്റാർട്ട് ചെയ്യും. പിന്നെ ഗൂഗിൾ ടി വികൾ നമ്മൾ പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിന് സ്റ്റാർട്ട് ചെയ്യും.
ക്യാഷ് ഇല്ലെങ്കിലും നമുക്ക് ടി വി വാങ്ങിക്കാം.
തീർച്ചയായും നിങ്ങൾ വന്ന് നിങ്ങളുടെ സിബിൽ സ്കോർ ചെക്ക് ചെയ്ത് ഓക്കെ ആണെങ്കിൽ പ്രോസസിംഗ് ഫീ മാത്രമേ വരുള്ളൂ, ബാക്കി മന്ത്ലി അടച്ചു തീർത്താൽ മതി.
ആ അതായത് ഫ്ലിപ്കാർട്ടിലും ആമസോണിലും കിട്ടുന്ന റേറ്റിനെക്കാട്ടിലും കുറച്ച് തന്നെയാണ് നമ്മൾ.
തീർച്ചയായും തീർച്ചയായും നമ്മൾ പതിനൊന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിനാണ് ഗൂഗിൾ ടി വി സ്റ്റാർട്ട് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ റേറ്റ് ചെക്ക് ചെയ്യാം. ആ Google T V Dolby audio ആണ്, ഡോൾബി വിഷൻ ആണ്.
അതെ അതെ.
അതായത് റിമോട്ട് ഇല്ലെങ്കിൽ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റുന്ന ടി വി ആണ്.
അതുപോലെ നമ്മുടെ സർവീസ് ടീമും കാര്യങ്ങളും എല്ലാം പക്ക പക്കയാണ്. ആ
തീർച്ചയായും എല്ലാം നമ്മൾ ഓക്കെയാണ്. അതായത് നിങ്ങൾക്ക് എന്ത് സർവീസ് ഇഷ്യൂ ഉണ്ടെങ്കിലും നമ്മുടെ കസ്റ്റമറുടെ വീട്ടിലെ സർവീസ് ടീം വരും. അതുകൊണ്ടാണല്ലോ നമുക്ക് പതിനെട്ട് ഷോപ്പ് ഈ മൂന്ന് വർഷത്തിനുള്ളിൽ തുടങ്ങാൻ പറ്റിയത്.
അതെ, കേരളത്തിൽ പതിനെട്ട് ഷോപ്പ്.
അതെ തീർച്ചയായും.
ടി വി പർച്ചേസ് ചെയ്യുന്ന എല്ലാവർക്കും ഓണക്കോടിയുണ്ട്. അപ്പൊ സി ജെ സ്മാർട്ടിന്റെ ക്യാഷ് ബാക്ക് കൂപ്പൺ ആണ് വിഷ്ണു ചേട്ടാ. ഇത് നമ്മൾ പർച്ചേസ് ചെയ്യുന്ന സാധനം
അതെ, കസ്റ്റമറിന്റെ പേരും കോൺടാക്ട് നമ്പറും ഉണ്ടാവും.
ആ
ഇത് കസ്റ്റമറിന് കൊടുക്കും, ബാക്കി ഇവർക്ക് ലക്കി ഡ്രോയിൽ നിക്ഷേപിക്കാം.
നേരിട്ട് തിരഞ്ഞെടുക്കും.
അതെ, ഇതിൽ കറക്റ്റ് ആയിട്ട് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഓണം പ്രമാണിച്ച് സി ജെ സ്മാർട്ടിൽ ടി വി പർച്ചേസ് ചെയ്യുന്ന പത്ത് പേർക്ക് ഫുൾ ക്യാഷ് ബാക്ക് ഉണ്ടാവുന്നത്.
ആ പത്ത് പേർക്ക് ഫുൾ ക്യാഷ് ബാക്ക് ഉണ്ട്.
അതെ, ഇത് നമ്മൾ നറുക്കെടുപ്പിലൂടെ നമ്മൾ ഞാൻ തന്നെ സെലക്ട് ചെയ്യുന്നു.
ആ ആ പത്ത് പേരെ കോൺടാക്ട് ചെയ്തിട്ട് ആ ക്യാഷ് തിരിച്ചങ്ങ് റിട്ടേൺ ചെയ്യും.
ഞാൻ അവരെ പത്ത് പേരെ കോൺടാക്ട് ചെയ്യും, തിരിച്ചു കൊടുക്കും. അവർക്ക് എവിടെ നിന്ന് വേണമെങ്കിലും കളക്ട് ചെയ്യാം എമൗണ്ട്.
എവിടെ വന്ന് വേണമെങ്കിലും, നിങ്ങൾ വാങ്ങിച്ചെടുത്തൊന്നല്ല, എവിടെ നിന്ന് വേണമെങ്കിലും കളക്ട് ചെയ്യാം.
അതെ, അതായത് നമ്മൾ ഒരു മുപ്പത് മുപ്പത്തഞ്ച് ടി വി മാസം തന്നെ നമ്മൾ ഗീവ് അവേ കൊടുക്കുന്നുണ്ട്, ഗീവ് കൊടുക്കുന്നുണ്ട്.
ആ അതെ, തീർച്ചയായിട്ടും നമ്മൾ ഗിവ് കൊടുക്കുന്നുണ്ട്. ആ നമ്മുടെ നമ്മുടെ കസ്റ്റമറിന് തന്നെ നമ്മൾ തിരിച്ചു കൊടുക്കുന്നു.
അപ്പോൾ പത്ത് പേർക്ക് ഫുൾ ക്യാഷ് കൊടുത്താലും നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്, തിരിച്ചു കൊടുക്കുന്നു, ചെയ്യാൻ പറ്റുന്ന കാര്യമാണ്
അത് മാത്രമല്ല, നമ്മുടെ നമ്മുടെ ചാനലിൽ കൂടെ തന്നെ സാധാരണക്കാർക്ക് നമ്മൾ ടി വി ഒരുപാട് പേർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
തീർച്ചയായും. അതെ അതെ, അല്ല നമ്മളത് ഇത്തവണയും കൊടുക്കുന്നുണ്ട്. ഈ ഒരു ടി വി ആണ് നമ്മൾ നൽകുന്നത്.
ദേ ഈ ടി വിയും കൊണ്ട് ഞാൻ പോവാണ്. അടുത്ത കാണുന്ന സാധാരണക്കാരായിട്ടുള്ള കുറച്ച് ആൾക്കാരുണ്ട്, അവർക്ക് ഓണച്ചാക്കുകളൊക്കെ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. കൂട്ടത്തിൽ ഇനി കാണുന്ന അർഹിക്കുന്ന കരങ്ങളിൽ തീർച്ചയായിട്ടും നമ്മൾ ഈ ടി വി സി ജെ സ്മാർട്ടിന്റെ പേരിൽ എത്തിക്കുന്നതായിരിക്കും. ഞാൻ അടുത്ത കാണുന്ന അർഹതപ്പെട്ട ഒരാൾക്ക് നമ്മുടെ സി ജെ സ്മാർട്ടിന്റെ ഒരു ടി വി
അതെ, നമ്മൾ ഈ ഒരു ടി വി നമ്മളൊരു ടി വി നമ്മൾ മുപ്പത്തിരണ്ട് ഇഞ്ചിന്റെ ഒരു ടി വി ഈ ഒരു വീഡിയോയിലും നമുക്ക് നേരിട്ട് കൊടുത്തോ.
നേരിട്ട് കൊടുക്കും, നേരിട്ട് കൊടുക്കുവാണ്.
അതെ,
അപ്പൊ നമ്മുടെ സ്ഥലം മറന്നുകൊണ്ടാ, സി ജെ സ്മാർട്ട് എന്ന് പറഞ്ഞിട്ടുള്ള വലിയൊരു സ്ഥാപനമുള്ള സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ ആറാട്ടുവഴി എന്ന് പറയുന്ന സ്ഥലത്താണ്. അടിപൊളി ഓണത്തിന് ഓഫറാണ്. ഫ്ലിപ്കാർട്ടിലും ആമസോണിലെക്കാട്ടിലും വില കുറച്ചാണ്, റേറ്റ് കുറച്ചാണ് ഇവിടുന്ന് ടി വി നമ്മൾ കൊടുക്കുന്നത്, അല്ലേ?
തീർച്ചയായും തീർച്ചയായും.
സന്തോഷം.